ഇപ്പോൾ ഞാനുള്ളത് poland ഇലെ അതിമനോഹരമായിട്ടുള്ള Wieliczka എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു കെട്ടിടത്തിൻ്റെ മുന്നിലാണ്. പുറമേ നിന്ന് കാണുമ്പോൾ ഇത് സാധാരണ ഒരു കെട്ടിടം പോലെ തോന്നുമെങ്കിലും ഈ ഒരു കെട്ടിടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഭൂമിക്കടിയിലായിട്ടുള്ള ഉപ്പ് ഖനിയാണ്. ഉപ്പ് ഖനിക്ക് മുകളിലുള്ള ഒരു കെട്ടിടം മാത്രമായിട്ടാണ് ഈ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഈ കെട്ടിടത്തിനടിയിൽ ഏകദേശം മുന്നൂറ് മീറ്ററിലധികം താഴെയായിട്ട് ഒരു ഉപ്പ് ഖനി സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഖനി എന്നതിൽ ഉപരിയായിട്ട് ഇതിന് അടിയിൽ ഒരു അത്ഭുത ലോകം തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ലോകം കാണുവാനായിട്ടാണ് ഞാൻ ഈ ഒരു കെട്ടിടത്തിനകത്തേക്ക് നടക്കുന്നത്. പുറമേ നിന്ന് നമ്മൾ കാണുമ്പോൾ ഒരു പ്രത്യേകതയൊന്നുമില്ലാത്ത സാധാരണ ഒരു കെട്ടിടം. പക്ഷേ ഇതിൻ്റെ താഴെയായിട്ട് മുന്നൂറിലധികം മീറ്റർ താഴേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് അത്ഭുതങ്ങളാണ് നമ്മളെ വരവേൽക്കാനിരിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഖനി കാണാനായിട്ട് ഇറങ്ങിച്ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ആവേശത്തോടും കൂടി തന്നെയാണ് ഈ ഒരു ഖനി കാണാനായിട്ട് പോയത്. ഇപ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റെപ്പുകൾ ഇറങ്ങിക്കൊണ്ട് ഭൂമിക്കടിയിലേക്കുള്ള ഒട്ടനവധി സ്റ്റെപ്പുകൾ ഇറങ്ങിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഏകദേശം ഒരു നൂറ്റി മുപ്പതിലധികം മീറ്റർ താഴ്ചയിലേക്ക് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് വഴി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ ഖനിയുടെ നൂറ്റി മുപ്പത് മീറ്റർ താഴ്ചയിലേക്ക് വരെ മാത്രമേ സഞ്ചാരികൾക്ക് പ്രവേശനമുള്ളൂ. നമുക്ക് അങ്ങനെ അൻപത്തിമൂന്ന് നിലകളുള്ള ഈ കോണിപ്പടി ഇറങ്ങി വേണം നമ്മൾ ഈ ഒരു ഖനിയിലേക്ക് താഴ്ചയിലേക്ക് ഇറങ്ങിപ്പോകാൻ. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പേടിയാവും ഇതിലേക്ക് നോക്കുന്ന സമയത്ത്. കാരണം അങ്ങ് അറ്റം വരെ നമുക്ക് കാണാൻ പറ്റും. ഇതിലൊക്കെ അന്നത്തെ കാലത്ത് ജോലി ചെയ്തിരുന്നവരുടെ ധൈര്യം സമ്മതിച്ചേ പറ്റൂ. കാരണം ഇന്നത്തെ കാലത്ത് നമ്മളിപ്പോൾ ഇറങ്ങുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ട് വളരെ കാഴ്ചയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് എല്ലാ ഭാഗങ്ങളും. ഇരുട് ഭാഗങ്ങളൊക്കെ വളരെ കുറവാണ്. എന്നിരുന്നാലും ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇപ്പോഴും തന്നെ ഒരു പേടിയായിക്കൊണ്ടിരിക്കുകയാണ്. എഴുന്നൂറിലധികം സ്റ്റെപ്പുകൾ ഇറങ്ങിയാലേ നമ്മൾ നൂറ്റി മുപ്പത് മീറ്റർ താഴ്ചയിലേക്ക് എത്തുകയുള്ളൂ. അങ്ങനെ അൻപത്തിമൂന്ന് നിലകൾ എഴുന്നൂറ്റി സംതിങ് പടവുകൾ കടന്നുകൊണ്ട് നമ്മൾ താഴേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണുന്നതാണ് നമ്മുടെ ഖനിയിലേക്കുള്ള ഭാഗങ്ങൾ. ഇവിടെ ഒരു ദേവാലയമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് ഖനിയിൽ നിന്ന് ഉപ്പ് പാറകളിൽ തന്നെ ദേവാലയം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പ് പാറകൾ നോക്കുക.
That means that there's another four hundred steps to go, but in portions that was the worst part.
അങ്ങനെ നമ്മൾ ഈ ഒരു ഖനിക്കകത്തേക്ക് കിടക്കാൻ പോവുകയാണ്.
അങ്ങനെ ഖനിയുടെ അകത്തേക്ക് പോവുകയാണ്. ഏകദേശം ഒരു പതിനഞ്ച് ഡിഗ്രി പതിനാറ് ഡിഗ്രി തണുപ്പാണ് ഇവിടെ ഇതിനകത്തുള്ളത്. ഇത് ഖനിയിൽ അന്ന് വർക്ക് ചെയ്തിരിക്കുന്ന വിധമൊക്കെയാണ് ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ട് മുതൽ ഉപ്പ് കുഴിച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഖനി തന്നെയാണിത്. അപ്പോൾ അത്ര കാലത്തെ പഴക്കമാണ് ഈ ഒരു ഖനിക്കുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അന്ന് ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന രീതിയിൽ മരം കൊണ്ടൊന്നും സൈഡിലൊന്നും അലങ്കരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ഇത്രയും വെളിച്ചമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അന്ന് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാറകൾ തന്നെയായിരിക്കും, സാൾട്ടിൻ്റെ ആ പാറ, ഉപ്പ് പാറകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. അതിനുള്ളിൽ നിന്നാണ് അവർ ഉപ്പ് പ്രോസസ്സ് ചെയ്ത് പുറത്തേക്ക് എത്തിച്ചിരുന്നത്. ഇത് പൊതുവെ കറിക്കുള്ള ഉപ്പായിട്ട് തന്നെയാണ് ഈ ഒരു ഉപ്പ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു ഉപ്പ് നമുക്ക് ഇതിന് പുറത്തുള്ള സോനിയർ ഷോപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാനും കിട്ടും. ഈ ചുമരുകളൊക്കെ നോക്കുക, ചുമരുകളൊക്കെ നല്ല രീതിയിൽ മരം കൊണ്ട്, വലിയ മരത്തിൻ്റെ തടികൾ കൊണ്ട് തന്നെ കവർ ചെയ്തിരിക്കുകയാണ്. സാമാന്യം നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉൾവശത്തൊക്കെ ഉള്ളത്. കാരണം പുറത്തും നല്ല തണുപ്പുള്ള ഒരു സ്ഥലം തന്നെയാണല്ലോ poland. ശരിക്കും ഇതിനകത്തുകൂടെ നടക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭീതിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ഇതിനുള്ളിലുള്ളത്. കാരണം പല ഭാഗങ്ങളിലും ഇരുടാണ്, പല ഭാഗങ്ങളിലും പ്രോസസ്സ് ചെയ്യാണ്ടിട്ടിരിക്കുന്ന ഭാഗങ്ങളാണ്. അതേപോലെ തന്നെ ഈ ഉപ്പ് നിർമ്മിച്ചത് പുറത്തെത്തിക്കാനുള്ള ടെക്നോളജികളും കാര്യങ്ങളും ഒക്കെ അന്ന് ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യകളൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. പല പല വ്യത്യസ്ത ചേമ്പറുകളായിട്ടാണ് ഇതിൻ്റെ ഉൾവശം ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം എന്തെങ്കിലും അപകടങ്ങളോ കാര്യങ്ങളോ ഒക്കെ നടന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ടും രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനങ്ങളൊക്കെ ആയിരിക്കും ഈ ചേമ്പറുകൾ. ഇതാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഉപ്പ് പാറ. ഈ പാറയിൽ നമ്മളൊന്ന് തൊട്ട് നക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉപ്പിൻ്റെ രുചി തന്നെ കിട്ടും. കാരണം ഈ പാറ പ്രോസസ്സ് ചെയ്തിട്ടാണ് ഈ പൊടിയുപ്പ് അല്ലെങ്കിൽ കല്ലുപ്പൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇതിനകത്തുള്ള ഒരു മറ്റൊരു ദേവാലയമാണ്. മുകളിലൊക്കെ നമുക്ക് കാണാം സാൾട്ട് അടിഞ്ഞ് നിൽക്കുന്നത്. തൊട്ട് നാവിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഉപ്പ് തന്നെയാണ്, ക്രിസ്റ്റൽ ഉപ്പ്.
So here,
Antonio.
ശരിക്കും ഒരു ഉപ്പ് ഖനി കാണാനാണ് താഴെ ഇറങ്ങിയതെങ്കിലും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത് വലിയൊരു സിറ്റിയാണ്, ഒരു ടൗൺഷിപ്പാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഇതിനകത്ത് ജീവിച്ചിരുന്ന ആളുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് ശില്പങ്ങളും അതുപോലെ തന്നെ ചർച്ചുകളും മറ്റ് സൗകര്യങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അന്നത്തെ ശില്പകലാ വിദ്യ പ്രകാരം ഈ ഉപ്പ് ഉപ്പ് പാറയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അനേക ശില്പങ്ങളും നമുക്ക് കാണാം. ഇതാണ് ശരിക്കും പറയുകയാണെങ്കിൽ നല്ല കട്ടി ഉപ്പ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് നമ്മൾ തൊട്ട് നക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്കതിൻ്റെ ഒരു കാഠിന്യം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇതൊരു കുറഞ്ഞ ഏരിയ ഒന്നുമല്ല ഉള്ളത്. നമ്മൾ ഓരോ ചേമ്പറുകളിൽ നിന്നും ഒരുപാട് ഇടവഴികളുണ്ട് മറ്റ് ചേമ്പറുകളിലേക്ക്. ഈ ഇടവഴികളുടെ സൈഡുകളെല്ലാം വലിയ മരങ്ങൾ കൊണ്ട് പടുത്തു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മരത്തിൻ്റെ ചീളുകൾ കൊണ്ട് കവർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു ഇടനാഴികൾ കടന്ന് കടന്ന് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് വ്യത്യസ്ത ചേമ്പറുകളിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നതും പുതിയതുമായിട്ടുള്ള ഒരുപാട് കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻറ്റ്സ് ഒക്കെ നമുക്ക് പല ഭാഗങ്ങളിലായിട്ട് കാണാം. ഇതിലെല്ലാ ഭാഗത്തും വൈദ്യുതീകരിച്ചത് കൊണ്ട് തന്നെ വളരെ നല്ല വെളിച്ചം പല ഭാഗങ്ങളിലുമുണ്ട്. പല ഭാഗങ്ങളിലും ഇരുടായിട്ട് തന്നെയാണ് കിടക്കുന്നതും. അതുകൊണ്ട് തന്നെ ക്യാമറയിലൊക്കെ വളരെ കൃത്യമായിട്ട് പല ഭാഗങ്ങളും പതിച്ചെടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ഖനനം ചെയ്ത ഉപ്പ് പുറത്തേക്ക് കൊണ്ടുപോകുന്ന രീതികൾ ഇവിടെ മോഡലാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ശരിക്കും ഭാവനയിൽ കാണാം. അന്നത്തെ കാലഘട്ടത്തിൽ ഇവരെങ്ങനെയാണ് ഉപ്പ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും അതുപോലെ തന്നെ അതെങ്ങനെയാണ് പുറത്തേക്ക് അത് ഖനനം ചെയ്ത് എത്തിച്ചിരിക്കുന്നതെന്നും കുറേ വീപ്പകളിലൊക്കെ ആയിട്ട് ഇവർ കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് ഒരു മോഡലാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് ഒരുപാട് റെയിൽപാളങ്ങളും നമുക്ക് കാണാം. ഈ റെയിൽപാളത്തിലെ ട്രോളികൾ വഴിയാണ് ഒരുപാട് ഉപ്പ് ഉപ്പുകൾ ഖനനം ചെയ്ത കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയിരുന്നത്. ഉപ്പ് ഖനിയുടെ കാഴ്ചകൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ട്രോളികൾക്ക് പോകാനുള്ള റെയിൽപാളങ്ങളൊക്കെയാണ് ഇവിടെ ഒരു ചേമ്പറിനകത്തുകൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഉപ്പ് പ്രോസസ്സ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന അന്നത്തെ മെക്കാനിസങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. അതൊക്കെ വെളിച്ചം വളരെ കുറവായതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ എനിക്ക് തൃപ്തികരമായിട്ടില്ല ഈ ഷൂട്ടിംഗ് ഒന്നും. പിന്നെ അന്നത്തെ ആ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു മോഡലുകളും ഒക്കെ ഇവിടെ അതുപോലെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഇവിടെ കാണുന്ന എന്ത് കൺസ്ട്രക്ഷൻ ആയാലും അതെല്ലാം ഈ ഉപ്പുപാറയിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അന്നത്തെ ഈ ഒരു ഖനിക്കകത്തെ ജീവിത രീതികളൊക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സൊസൈറ്റി പോലെ തന്നെയാണ് ഇവർ കണ്ടിരുന്നത്. കാരണം ഈ ഒരു ഖനിക്കകത്ത് ഇല്ലാത്ത സൗകര്യങ്ങളൊന്നുമില്ല. വലിയ ചർച്ച് മുതൽ വലിയ ഹാളുകൾ മുതൽ ഒരുപാട് പ്രതിമകളും അതുപോലെ തന്നെ കലാരൂപങ്ങളും അടക്കം ഒരുപാട് ആളുകൾക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഒരു ഖനിക്കകത്ത് ഇവർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയും നമ്മൾ താഴോട്ട് പോകാനുള്ള സ്റ്റെപ്പിനടുത്തേക്ക് എത്തി. ഇനി വീണ്ടും താഴോട്ട് ഇറങ്ങണം. കാരണം ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മുന്നൂറ് മീറ്ററിലധികം താഴ്ചയുള്ളൊരു ഖനിയാണ്. ഇതിൻ്റെ കുറഞ്ഞ ഭാഗങ്ങളിൽ മാത്രമേ സഞ്ചാരികൾക്ക് പ്രവേശനമുള്ളൂ. ഇതൊക്കെ പണ്ട് അവരിറങ്ങിയിരിക്കുന്ന സ്റ്റെപ്പുകളൊക്കെയാണ് ആ സൈഡിലായിട്ട് കാണുന്നത്. ഇപ്പൊക്കെ മരത്തിൻ്റെ സ്റ്റെപ്പുകളൊക്കെ സഞ്ചാരികളുടെ സൗകര്യാർത്ഥം വെച്ചതാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ താഴോട്ടിറങ്ങി മറ്റൊരു പ്രദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗത്തായിട്ട് ഉപ്പ് വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് അതിൽ നിന്നും സാൾട്ട് ഉണ്ടാക്കുന്ന ടെക്നോളജിയുടെ ഒരു ആവിഷ്കാരം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഈ വരുന്ന വെള്ളമൊക്കെ നല്ല ഉപ്പ് രുചിയുള്ള വെള്ളമാണ് വരുന്നത്, ഒരു ചാലിലൂടെ വരുന്നത്. അത് പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഉപ്പുണ്ടാക്കുന്നുണ്ട്.
They kept spinning the wheel, and that rosary-like chain was going through a vertical tube just behind there. Yeah, the tube was deep and it was immersed in water.
So the, um, uh, they would pray, the miners would pray every morning simply because their life was in frozen. In they built forty chapels, forty. This chapel has only cross the believers in Christ crucified the lady with the baby, a much older, they are dated back to the seventh.
അങ്ങനെ നടന്ന് നടന്ന് മറ്റൊരു വലിയ അത്ഭുതത്തിനടുത്തേക്കാണ് എത്തുന്നത്. ഈ കാണുന്ന ലൈറ്റുകൾക്കൊക്കെ ചെറിയ സ്ഫടികം പോലെ നമ്മൾ കാണുന്നതെല്ലാം ഉപ്പ് കല്ലുകൾ. ഈ കല്ലുകളൊക്കെ നല്ല പോലെ തേച്ച് മിനുക്കി വളരെ അഴകുള്ളതാക്കി ക്രിസ്റ്റൽ രൂപത്തിലാക്കി അതിനകത്തൊക്കെ വെളിച്ചമൊക്കെ പിടിപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ടാണ്, അതായത് കാൻഡിൽ ലൈറ്റൊക്കെ ആയിട്ടാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് വലിയൊരു അത്ഭുതമാണ്. ഈ ഒരു ഖനിക്കുള്ളിലെ വലിയൊരു ചർച്ച്. ആ ചർച്ചിൽ വലിയൊരു ചർച്ച് ഹാളും അതുപോലെ തന്നെ അതിലുള്ള ആ ലൈറ്റുകളും പ്രതിമകളും ഇതൊക്കെയായിട്ട് വലിയൊരു ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതിൻ്റെ മേൽക്കൂരയും കാര്യങ്ങളും ഒക്കെ ഒരൊറ്റ പാറയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതൊക്കെ ഒരു അത്ഭുതം എന്നല്ലാതെ നമുക്ക് മറ്റൊന്നും പറയാനില്ല. കാരണം അത്ര മികച്ച രീതിയിൽ ഇവരുടെ ശില്പകല വൈദഗ്ധ്യം കൊണ്ട് തന്നെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന മാതാവിൻ്റെ പ്രതിമയൊക്കെ ഈ ഒരു സാൾട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതിനകത്ത് ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് സാൾട്ട് സ്റ്റോണിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു പ്രതിമ ഇങ്ങനെ പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിലമൊക്കെ തന്നെ നല്ല പോലെ മിനുക്കി ടൈലിനേക്കാളും മിനുക്കത്തിലാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ആ ഉപ്പുകല്ലിൽ അവർ ഉണ്ടാക്കിയിരിക്കുന്നതാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ക്രിസ്തീയ വിശ്വാസപ്രകാരമുള്ള ഒരുപാട് ആവിഷ്കാരങ്ങൾ ഈ ഒരു ചർച്ചിൻ്റെ ചുറ്റിലുമായിട്ട് ഇവർ പണി കഴിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ലൈറ്റുകളും തൂണുകളും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയുള്ളൊരു ചർച്ചായിട്ട് തന്നെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊരു ഖനി മാത്രമായിരുന്നില്ല, ഇത് ഇവിടെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുടെ ഒരു സൊസൈറ്റി പോലെ തന്നെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു ഖനി ഇന്ന് ഒരുപാട് ടൂറിസ്റ്റുകൾക്ക് അട്രാക്ഷൻ നൽകുന്ന ഒരു സംഭവമായിട്ട് poland ഇൽ നിലകൊള്ളുകയാണ്. അത് മാത്രമല്ല, അതിൽ നിന്ന് ഒരുപാട് വരുമാനം ഗവൺമെൻറ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലം കല്യാണങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് ഫംഗ്ഷനുകൾക്കും ഒക്കെ ഇവർ റെന്റലായിട്ടും കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം നമ്മൾ നേരത്തെ വന്ന കോവണിപ്പടികൾ ഇറങ്ങിയിട്ടൊന്നും വേണ്ട വരനും വധുവിനും ഒന്നും വരാൻ, അതിനായിട്ട് സെപ്പറേറ്റ് ഹൈടെക് ലിഫ്റ്റുകളൊക്കെ മറ്റൊരു ഭാഗത്ത് അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേൽക്കൂരകളൊക്കെ നോക്കുക, മുകൾ ഭാഗം നോക്കുക, എത്ര ഭംഗിയായിട്ടാണ് ഇവരത് ചെത്തി മിനുക്കി റെഡിയാക്കി വെച്ചിരിക്കുന്നതെന്ന് നോക്കുക. ഇതൊക്കെ എയറിൽ നിൽക്കും പോലെയാണ് ശരിക്കും, ഒരു തൂണോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു കല്ലിൻ്റെ ആ ഒരു വലുപ്പത്തിലാണ് ഇതിൻ്റെ മേൽക്കൂരയൊക്കെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. അങ്ങനെ വളരെ അത്ഭുതകരമായിട്ടുള്ള ആ ഒരു നിർമ്മിതിയുടെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഭൂമിയുടെ ഏകദേശം എത്രയോ അടി താഴേക്കാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇനിയും ഇതിൻ്റെ താഴോട്ട് ഇനിയും ഉണ്ട്, മൈനിങ് ചെയ്തെടുക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ട്, ഇനിയും താഴോട്ട് പോകാനുണ്ട്. പക്ഷേ നമുക്ക് ലിമിറ്റ് ചെയ്തിരിക്കുന്നത് ഇത്രയും ഒരു സ്ഥലം വരെയാണ്. ഇവിടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ ഒരു ചർച്ചിൻ്റെ ഉള്ളിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ നിലവും കാര്യങ്ങളൊക്കെ നോക്കുക, എന്തൊരു ഫിനിഷിംഗ് ആണെന്ന്. ഭയങ്കരമായിട്ട് മിനുസവും ഉപ്പുകല്ലിൻ്റെ ഉപ്പുകല്ലിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന മിനുസത്തോട് കൂടിയ അടിപൊളിയായിട്ടുള്ള ഒരു നിർമ്മിതി തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് ആളുകൾ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ഇതൊക്കെ സാൾട്ട് സ്റ്റോൺ ആണ്. സാൾട്ട് സ്റ്റോണിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടാണ് ആളുകൾ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ളൊക്കെ കല്ലുകൾ താഴോട്ട് വീഴാതിരിക്കാൻ വേണ്ടി മരങ്ങൾ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഇനി വീണ്ടും താഴോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വ്യത്യസ്തമായിട്ടുള്ള ചേമ്പറുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്തും നമുക്ക് റെയിൽപാളങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ ഒരു കല്ല് കൊണ്ടുപോയ അല്ലെങ്കിൽ ഖനനം ചെയ്ത ഉപ്പ് കൊണ്ടുപോയ മാർഗങ്ങളൊക്കെ, ഇതൊക്കെ ഉപ്പുകല്ലിൽ തീർത്തിരിക്കുന്ന ഒരുപാട് ശില്പങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വ്യത്യസ്തമായിട്ടുള്ള ഉപ്പ് കല്ലുകളുടെ മോഡലുകളൊക്കെയാണ് ഇതിൻ്റെ ഒരു ഭാഗത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വിശാലമായ ഹാളിലെത്തി നമ്മൾ നടന്ന് നടന്നിട്ട് അവിടെ വലിയൊരു ലിഫ്റ്റൊക്കെ വരുന്നത് കാണാം. സഞ്ചാരികൾക്ക് പുറത്തേക്ക് പോകാനുള്ള ലിഫ്റ്റൊക്കെയാണ്. അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുകയാണ് ഈ ഒരു ഭാഗം എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം, കാണാനുള്ള ഒരു ഭംഗി. വീണ്ടും നമ്മൾ ആഴങ്ങളിൽ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മ്യൂസിയം പോലെയുള്ളൊരു ഭാഗമുണ്ട്. ഈ ഭാഗത്ത് ഈ ഒരു സിറ്റി, ഈ ഒരു സാൾട്ട് മൈനുള്ളൊരു സിറ്റിയുടെ ഒരു ചെറിയ രൂപം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതൊരു സുവനീർ ഷോപ്പ് കൂടിയാണ്. അന്നത്തെ കാലഘട്ടങ്ങളിലുള്ള ഓരോരോ കാര്യങ്ങൾ സുവനീറുകളായിട്ടും വിൽക്കപ്പെടുന്നുണ്ട് ഇവിടെ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സിറ്റിയുടെ ഒരു മോഡൽ. ഈ സിറ്റിയുടെ മുകൾ ഭാഗം നല്ല ഭംഗിയിൽ നമുക്ക് കാണാം. എന്നാൽ ഈ ഒരു ഗ്ലാസിൻ്റെ ഈ കൂടിനുള്ളിൽ വളരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭൂമിക്കടിയിലുള്ള കാര്യങ്ങൾ കൂടി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് മുകളിൽ സാൾട്ട് കൊണ്ടുവരുന്ന ട്രെയിനുകളും കൊണ്ടുപോകുന്ന ട്രെയിനുകളും കാര്യങ്ങളും കാണാം. അപ്പോൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഖനിയുടെ അടിയിലേക്കുള്ള ഭാഗങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു രസം. ഇനി ഒരു ഖനിക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഒരു കോഫി നുകരണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് ഇതിനകത്തൊരു കോഫി ഷോപ്പും റെസ്റ്റോറൻറ്റുകളും എല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു കോഫി കുടിക്കാൽ അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരിക്കും. കാരണം ഭൂമിക്ക് അടിയിൽ ഏകദേശം ഒരു നൂറ്റി മുപ്പതോളം മീറ്റർ അടിയിൽ ഇരുന്നു കൊണ്ടൊരു കോഫി നുകരുക എന്ന് പറയുന്നത് ഒരു രസകരമായിട്ടുള്ള അനുഭവമായിരിക്കും. അങ്ങനെ വീണ്ടും നമ്മൾ മറ്റൊരു ഹാളിലേക്ക് എത്തിപ്പെടുകയാണ്. ഇനി നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് അതിവിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഇവിടെയാണ് മാരേജ് ഫംഗ്ഷൻ അതുപോലുള്ള മറ്റെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഇവർ വാടകയ്ക്കായിട്ട് നൽകുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം. അതായത് ഖനിക്കുള്ളിൽ നിന്ന് വിവാഹം കഴിക്കേണ്ടവർക്കും അല്ലെങ്കിൽ ബർത്ത്ഡേ നടത്തേണ്ടവർക്കും ഒക്കെയുള്ളൊരു സൗകര്യം ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം.
അങ്ങനെ ഖനിയുടെ കാഴ്ചകളൊക്കെ ഏകദേശം നമ്മൾ കണ്ടു തീർത്തു. ഇനി പുറത്തേക്ക് പോകാനുള്ള സമയമാണ്. കുറേ കാലമായി നമ്മൾ പെരിച്ചാഴി പോലെ ഭൂമിക്കടിയിൽ ഇങ്ങനെ കിടക്കുന്നു. ഇനിയൊന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടതുണ്ട്. കാരണം പുറത്തുനിന്ന് വിട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പുറത്തെ വിലയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ പോവാനായി നോക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും വീണ്ടും താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗൈഡ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ചർച്ചും അതുപോലെ തന്നെ ഈ സാൾട്ട് കൊണ്ടുപോകാനുള്ള ട്രെയിനുകളുണ്ട്, ടോയ് ട്രെയിനുകൾ പോലുള്ള ട്രെയിനുകൾ, അത് പോകുന്ന പാളങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാം. ഈ ഒരു നിമിഷം ഞാൻ ജസ്റ്റ് വെറുതെ ഒരു ആലോചിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും ഇവിടെ പവർ ഫെയിലിയർ ആവുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ്. കാരണം ചുറ്റും നടക്കുന്നത് എന്താന്ന് പോലും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ഇരുട്ടാണ്. നമ്മൾ ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും പോവുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ട്രെയിന്. ഈ ഒരു സോൾട്ട് കൊണ്ടുപോകുന്നതിനുള്ള ട്രെയിനും അതിൻ്റെ എഞ്ചിനും അതിൻ്റെ ബോഗികളും ഒക്കെയാണ് ഇതെല്ലാം. അതൊക്കെ അന്നത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇതൊരു റെയിൽവേ സ്റ്റേഷനൊക്കെ പോലെ തന്നെയാണ്. ഇവിടുന്ന് സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ഈ ഒരു ട്രെയിൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോവുക, അത് മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു മൈൻഡ് ഒരു രസകരമായിട്ടുള്ള കാഴ്ചകൾ. അങ്ങനെ എന്തായാലും കുറേ നേരത്തെ ഒരു ഖനിയുടെ പര്യടനത്തിന് ശേഷം നമ്മളിനി പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു അവസരം വന്നു. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു ഹൈടെക് ലിഫ്റ്റ് തന്നെയാണ്. ഈ ഒരു ലിഫ്റ്റിലേക്ക് ഓടിക്കയറി, കാരണം നമുക്ക് പുറത്തെത്താനാണ് ഇപ്പോൾ വെമ്പൽ. അപ്പോൾ അതിവേഗതയിൽ മുകളിലോട്ട് പോകുന്ന ഒരു ലിഫ്റ്റാണ്. നമുക്ക് കാണാം minus eighty minus seventy eight എന്നൊക്കെ കാണാം. ഇത് ഓരോ നില ഭൂമിക്ക് താഴേക്കാണ് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നല്ല സ്പീഡിൽ തന്നെ ഈ ഒരു ലിഫ്റ്റ് മുകളിലെത്തുകയും മുകളിലെ കാഴ്ചകളിലേക്ക് മനസ്സമാധാനത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരവസരവും കിട്ടി എന്നുള്ളതാണ് ആശ്വാസത്തോടെ എപ്പോഴും ഓർക്കുന്നത്. ഇനി ഇവിടുത്തെ അടുത്തൊരു ബിസിനസ് മോഡലിലേക്കാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുക. ഈ സോൾട്ട് ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന കരകൗശല വസ്തുക്കളും അതുപോലെ തന്നെ ഉപ്പ് വാങ്ങിക്കൊണ്ടുപോകാൻ, ഈ മൈനിലുണ്ടാക്കിയ ഉപ്പ് വാങ്ങിക്കൊണ്ടുവരാൻ താല്പര്യമുള്ള ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഉപ്പിൻ്റെ കവറുകളും ഒക്കെ ഇവിടെ യഥേഷ്ടം ലഭ്യമാണ്. ചെറിയ കുട്ടിച്ചാക്കുകളിലായിട്ട് കെട്ടിവെച്ചിരിക്കുന്ന ഉപ്പിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. വളരെ രസകരമാണ്. ഇതൊരു സുവനീറായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇനി കിലോ കണക്കിന് വാങ്ങിക്കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർക്ക് വ്യത്യസ്ത തരത്തിലുള്ള ഉപ്പുകളും ലഭ്യമാണ് ഇവിടെ.
അങ്ങനെ ഭൂമിക്കടിയിലെ അത്ഭുതകരമായിട്ടുള്ള ലോകം കണ്ടുകൊണ്ട് നമ്മളിതാ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഒന്നും പറയേണ്ട ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. ഭൂമിക്ക് മുകളിൽ നിന്നും മുന്നൂറ്റി ഇരുപത്താറോളം അടി താഴ്ചയിലാണ് ഈ ഒരു ഖനിയുള്ളത്. ഇതിൽ തന്നെ നൂറ്റി മുപ്പത്തഞ്ചോളം അടിയേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അത് ആ സ്ഥലം മുഴുവൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ അത് കഴിഞ്ഞ് കയറി വന്നിരിക്കുകയാണ്. ഇതാണ് ആ സംഭവബഹുലമായ ഖനിയുടെ മുകൾ ഭാഗത്തെ കെട്ടിടം. ഇവിടുന്നാണ് നമ്മൾ താഴോട്ട് നടന്ന് നടന്നിറങ്ങി പിന്നെ കയറി വന്നത് ലിഫ്റ്റിലാണ്. ഇത് മനോഹരമായിട്ടുള്ള മന്ദിരങ്ങളൊക്കെ ഉണ്ട് ഇതിന് ചുറ്റുമായിട്ട്.